എല്ലാ പ്രിയപ്പെട്ടവർക്കും നാക്കും വാക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും നമ്മളെ സ്നേഹിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. നാം ഇഷ്ടപ്പെടുന്ന രീതിയിൽ മറ്റുള്ളവർ നമ്മളോട് സംസാരിക്കണമെന്നും നാം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ നാം ആഗ്രഹിക്കുന്ന പോലെ അവർ പ്രതികരിക്കണമെന്നും നമ്മൾ ഇഷ്ടപ്പെടുന്നു, ആഗ്രഹിക്കുന്നു. ഇത് സാധ്യമാണോ? സാധ്യമല്ല. കാരണം നമ്മോട് സംസാരിക്കുന്നവരും ഇത് തന്നെയാണ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും ഇതൊരു ക്ലാഷായിട്ട് സംഭവിക്കാറുണ്ട്. ഞാൻ എൻ്റെ ജീവിതയാത്രയിൽ മനസ്സിലാക്കിയൊരു കാര്യം, നമ്മുടെ കൂടെ ഇരിക്കുന്നവർ, നമ്മളോട് ഇടപെടുന്നവർ, നമ്മോട് ചിരിക്കുന്നവർ, നമുക്ക് കൈ തരുന്നവർ, ഒരുമിച്ച് ഭക്ഷിക്കുന്നവർ, ഇവരൊന്നും നമ്മളോട് പൂർണ്ണമായ സ്നേഹമുള്ളവരല്ല. ഞാനുൾപ്പെടെ, നിങ്ങളുൾപ്പെടെ നമ്മളിൽ എത്ര പേർക്ക് നമ്മോടടുത്ത് പെരുമാറുന്നവരോട് ഹൃദയപൂർവമായ സ്നേഹമുണ്ട്? നമ്മളെ ഒന്ന് തൊട്ട് കഴിഞ്ഞാലൊന്ന് തോണ്ടിയാൽ നമ്മുടെ യഥാർത്ഥ തനിനിറം പുറത്തു വരും. അപ്പോൾ എവിടെയാണ് സ്നേഹത്തിന്റെ മധുരമുള്ളത്? അതില്ല എന്ന് ഞാൻ പറയുന്നില്ല. ചിലയിടങ്ങളിൽ വളരെ വളരെ ആർദ്രതയോട് സ്നേഹിക്കുന്നവരുണ്ട്. സദൃശവാക്യം 17:17 പ്രകാരം എഴുതിയിരിക്കുന്നത്, സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു, അനർത്ഥകാലത്ത് അവൻ സഹോദരനായിത്തീരുന്നു. എല്ലാ കാലത്തും സ്നേഹിക്കുന്ന സ്നേഹിതരും അനർത്ഥകാലത്ത് സഹോദരനേക്കാൾ സഹകരിക്കുന്ന, സ്നേഹിക്കുന്ന സഹോദരന്മാരും സ്നേഹിതന്മാരും ഈ ഭൂമിയിലുണ്ട്. എത്രയോ സന്ദർഭങ്ങളിൽ തങ്ങളുടെ ജീവൻ പോലും മറ്റുള്ളവർക്ക് വേണ്ടി നൽകുന്നവരുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നാം സ്നേഹിക്കുന്നതിന് കൊടുക്കുന്നതിന് പകരമായിട്ടത് നമുക്ക് കിട്ടും. നാം സ്നേഹം കൊടുത്താൽ സ്നേഹത്തിന്റെ വാക്കുകൾ നമ്മെ തേടി വരും. നാം പുഞ്ചിരിച്ചു കഴിഞ്ഞാൽ പുഞ്ചിരിയുടെ വാക്കുകൾ നമ്മെ തേടി വരും. നാം ക്രൗര്യം കാണിക്കുകയാണെങ്കിൽ ക്രൗര്യം നമ്മൾക്ക് തിരിച്ചു കിട്ടും. ക്രോധം കൊടുക്കുകയാണെങ്കിൽ ക്രോധം തിരിച്ചു കിട്ടും. ഈ ലോകം അങ്ങനെയാണ്. അതുകൊണ്ട് നാം എന്ത് മറ്റുള്ളവർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു അത് തന്നെ നാം അങ്ങോട്ട് ചെയ്യുവാൻ ശ്രമിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് മനസ്സമാധാനമുണ്ടാകും. ഇതല്ലെങ്കിൽ ഒത്തിരി പേരെ ചുമന്നുകൊണ്ട് നമ്മൾ നടക്കേണ്ടി വരും. വെറുതെ രോഗം വരുത്തുവാൻ, ആവശ്യമില്ലാത്ത സ്ട്രെസ് ഉണ്ടാക്കുവാൻ, എന്തിനു വേണ്ടി? അതുകൊണ്ട് നമുക്ക് ഈ ചുറ്റുപാടുകളിൽ നടക്കുന്ന നമ്മളെ ബാധിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കുടഞ്ഞു കളയാം. എന്നിട്ടൊന്ന് ഫ്രീ ആയിട്ട് സ്നേഹിപ്പാൻ ഇടപെടുവാനൊക്കെ ഒന്ന് ശ്രമിച്ചാൽ ഒത്തിരി പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. അതിനായിട്ട് നിങ്ങൾക്കും എനിക്കും ഒന്ന് ഒരുങ്ങാം. ഒരല്പം മാറ്റം, അത് വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിക്കും. God bless you all.